സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയുന്ന ഈ കഥ എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട ഒരു കാര്യം, അത് ഒരു paranormal ആക്ടിവിറ്റി ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, യാതൊരുവിധ അന്ധവിശ്വാസങ്ങളെയും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ആരെ അടിച്ചേൽപ്പിക്കുന്നതുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ കഥയിലേക്ക് വരാം. ഈ കഥ നടക്കുന്ന രണ്ടായിരത്തി ഏഴിലാണ്. അന്ന് ഞാനൊരു പൾസർ ബൈക്ക് വാങ്ങിയിരുന്നു. നമുക്കൊക്കെ അറിയാം, നമ്മളൊരു ഒരുപാട് ആഗ്രഹിച്ചൊക്കെ ഒരു ബൈക്ക് വാങ്ങുമ്പോൾ അതുമായിട്ട് നാട് മൊത്തം നമ്മൾ കറങ്ങാനൊക്കെ പോകും. എന്റെയും പ്രധാന ഹോബി അതായിരുന്നു, ആ ബൈക്കും കൊണ്ട് നാട് മുഴുവൻ കറങ്ങാൻ പോവുക. അങ്ങനെ ഒരു ദിവസം എൻ്റെ നാടായ കൊല്ലത്ത് നിന്ന് ഞാൻ പൊന്മുടി കാണാനായിട്ട് പോയി. ആഗ്രഹിച്ച് വാങ്ങിച്ച പൾസർ ബൈക്കിൽ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. ആദ്യം ആയൂർ എന്ന സ്ഥലത്ത് വന്നു. അവിടുന്ന് കടയ്ക്കൽ എന്ന സ്ഥലത്ത് വന്നിട്ട് അവിടുന്ന് പാലോട് വഴി ഉച്ചയോടെ പൊന്മുടിയിലെത്തി. അങ്ങനെ പൊന്മുടിയിലെത്തി അവിടെ സ്ഥലങ്ങളൊക്കെ കുറച്ച് നേരം കണ്ട് നടന്ന്. ഇന്നത്തെ പോലെ ആ സ്ഥലങ്ങളൊന്നും അന്ന് അത്ര പ്രസിദ്ധിയായിട്ടില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ബൊട്ടാണിക്കൽ പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനായിട്ട് പോയി. തിരിച്ചു വരുമ്പോഴത്തേക്ക് ശക്തമായുള്ള മഴ, പാലോട് ഭയങ്കരമായ മഴ പെയ്തു തുടങ്ങി. അന്നധികം കടകളൊന്നുമില്ല. അവിടെ കണ്ട ഒരു കടത്തിണ്ണയിൽ കയറി നിന്ന് മഴ തോരാനായിട്ട്. ഇന്നത്തെ പോലെ ഈ ഫോൺ ഗൂഗിൾ മാപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തിരിച്ചു പോകാനുള്ള വഴിയും അറിയാൻ വയ്യ. വഴിയിൽ കണ്ട ഒരാളോട് വഴി ചോദിച്ചു. പുള്ളി എന്നോട് പറഞ്ഞത് ഭരതന്നൂർ എന്ന സ്ഥലത്ത് വന്നിട്ട് അവിടെ നിന്ന് കല്ലറ എന്ന സ്ഥലത്തോട്ട് പോകണം, അവിടുന്ന് നിങ്ങൾ കാരേറ്റ് ചെല്ലണം, കാരേറ്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പുള്ളി ഇങ്ങനെ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇതെന്നെ ഭയപ്പെടുത്താനായിട്ടെങ്ങാനും പറഞ്ഞതാണോ എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാനതത്ര കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനെ ഞാൻ ഈ ഭരതന്നൂരിലേക്ക് ബൈക്കുമായിട്ട് യാത്ര തുടങ്ങി. മഴ പെയ്യുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കനത്ത മഴ. അപ്പോൾ ഈ മഴ പെയ്യുന്ന കാരണം നമുക്കൊക്കെ അറിയാം, ഹെൽമെറ്റിലേക്ക് വെള്ളം വീഴുന്നുണ്ട്, നമുക്ക് ഒരുപാട് ദൂരം അങ്ങനെ തുടച്ചു മാറ്റിയൊക്കെ യാത്ര ചെയ്യണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയൊക്കെയാണ് നമ്മൾ ആ ഹെൽമെറ്റ് ക്ലീൻ ചെയ്ത് ഗ്ലാസ് ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. അങ്ങനെ നിർത്തി നിർത്തി ചെന്നു. നേരെ സന്ധ്യ കഴിഞ്ഞു. വഴിയിലങ്ങ് ഒരു പൂച്ചക്കുഞ്ഞു പോലുമില്ല.
പക്ഷേ അന്ന് വരെ ഒന്നും നമ്മൾ കണ്ണിൽ കാണാത്ത ഒന്നും വിശ്വസിക്കാത്ത എൻ്റെ ആത്മധൈര്യം എന്ന് പറയുന്ന അന്ന് സത്യത്തിൽ ഞാൻ ഭയന്നുപോയി. കാരണം എൻ്റെ ചുറ്റും ഭയപ്പെടുത്തുന്ന നിഗൂഢത ഒളിപ്പിച്ചു വെച്ചതുപോലുള്ള നിബിഡവനം, കനത്ത മഴ, ഒരു വീടെങ്കിലും കണ്ടെങ്കിൽ കയറി നിൽക്കുക എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അങ്ങനെ കുറച്ചു ദൂരം മുന്നോട്ട് പോയി മുന്നോട്ട് പോയി സത്യത്തിൽ ഭയം എന്നെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു കൊടും വളവെത്തിയപ്പോഴത്തേക്ക് ഒരു പുക മഞ്ഞ് എൻ്റെ ചുറ്റും വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ബൈക്ക് പതുക്കെയാണ് പോകുന്നത്. ആ പുകമഞ്ഞ് ഞാൻ പോകുന്ന ബൈക്കിൻ്റെ കൂടെ തന്നെ ആ പുകമഞ്ഞും എന്നെ ചുറ്റി വരിക. ഞാൻ പെട്ടെന്ന് ബൈക്ക് നിർത്തി ഉറക്കം നിലവിളിച്ച് ആ ബൈക്ക് നിർത്തി താഴെ ഇങ്ങിട്ട് നിന്ന് നിപ്പി താഴെ ഇട്ടിട്ട് ഞാൻ ചാടി ഇറങ്ങി ഓടാനായിട്ട് നോക്കി. ഇപ്പോഴും ഈ സൈഡ് ഗ്ലാസ്സിൽ എൻ്റെ കാല് തട്ടിയിട്ട് ഞാൻ തലയിടിച്ച് വീണ്. ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് തല പൊട്ടിയില്ല. നിർത്താതെ നിലവിളിച്ചുകൊണ്ട് മുന്നോട്ടോടി. ആ വളവ് തീരുന്നവരെ ഞാൻ മുന്നോട്ടോടി. ഓട്ടത്തിനിടയ്ക്ക് ചെരുപ്പൊക്കെ തെറിച്ചു പോയി. കാലിലൊക്കെ നല്ല വേദനയുണ്ട്. അപ്പം കാലൊക്കെ എവിടേക്കോ തട്ടി കാല് മുറിഞ്ഞ് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറേ നേരം ഓടിയിട്ട് അവിടെ നിന്ന് ഈ പ്രകൃതി തന്നെ മാറുന്ന പോലെ എനിക്ക് തോന്നിയത്. ഭയം കൊണ്ടാണോ ഇനി വേറെന്തോ എന്തെങ്കിലും ഒരു paranormal ആക്ടിവിറ്റി അവിടെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ആ വളവിൽ ഞാൻ പിന്നെ പെട്ടെന്ന് നിന്നു. കാരണം എൻ്റെ ബൈക്ക് അവിടെ തറയിട്ടിട്ടാണ് ഞാൻ ഓടിയത്. അപ്പോൾ ആ തിരിച്ച് ആ ബൈക്ക് എടുത്തുകൊണ്ട് പോകാതെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് തിരിച്ച് ആ ബൈക്ക് കിടക്കുന്നിടത്തോട്ട് പോയി. അവിടെ ചെന്നിട്ട് ഒരു തരത്തിൽ ബൈക്ക് പൊക്കിയെടുത്ത് എൻ്റെ കാലൊക്കെ മുറിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാൻ തിരിഞ്ഞ് ആ വനത്തിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് ആ പുകമഞ്ഞ് ആ ദൂരെ വനത്തിൽ ഇങ്ങനെ ചുറ്റുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് നിലവിളിക്കാൻ തോന്നിയിട്ട് ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. ഒരു വിധത്തിൽ വെപ്രാളപ്പെട്ട് ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏതൊക്കെയോ ഗിയറിട്ട് ബൈക്ക് ഓടിച്ചു. നമുക്കറിയാം, ഈ ബൈക്കൊക്കെ നമ്മൾ വെപ്രാളപ്പെട്ട് സ്റ്റാർട്ട് ചെയ്ത് ഗിയർ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന ഗിയറൊന്നും നമുക്ക് വീഴത്തില്ല. ഏതെങ്കിലും പട്ടി കടിക്കാൻ വന്നാലൊക്കെ നമ്മൾ ബൈക്കിൽ പോകുന്ന ഓർമ്മയില്ലേ. അപ്പോൾ അതുപോലെ ഞാൻ ആക്സിലേറ്റർ ഫുള്ള് തിരിച്ചു വെച്ചിട്ട് ബൈക്ക് ഓടിക്കുകയാണ്. എവിടെയെങ്കിലുമൊക്കെ ഇടിച്ചു വീഴുമെന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയി. ഏതൊക്കെ വഴി കൂടെ ഞാൻ വണ്ടി ഓടിച്ച് നാട്ടിലെത്തിയെന്ന് എനിക്ക് പോലും അറിയില്ല. പിന്നെ എൻ്റെ നാട്ടിലെത്തി ഞാൻ അവിടെ കണ്ട ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറി. എൻ്റെ കാലിലൊരു നഖം ഇളകിപ്പോയിരുന്നു ആ വീഴ്ചയിൽ. ചെരുപ്പൊന്നുമില്ല, ദേഹത്തെല്ലാം ചെളിയാണ്. അപ്പോൾ ആ മെഡിക്കൽ സ്റ്റോറിൽ കയറി ഞാൻ മരുന്നൊക്കെ വെച്ച് കെട്ടി ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നു കതകിൽ തട്ടി വീട്ടുകാരെ വിളിച്ചുണർത്തിയപ്പോഴത്തേക്ക് എൻ്റെ ദേഹത്തെ ചെളിയും അഴുക്കൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവരാകെ പരിഭ്രമിച്ചു പോയി. പിറ്റേന്ന് രാവിലെയായി. ഞാൻ എൻ്റെ വീടിനടുത്ത ഒരു ചേട്ടനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി എൻ്റെ കാലിലെ മുറിവ് കണ്ടുകൊണ്ട് ചോദിച്ചാൽ, അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ വളവിൽ ഇങ്ങനൊരു സംഭവം പണ്ട് നടന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും ഭയപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. അന്ന് ഈ ഇൻ്റർനെറ്റും കാര്യങ്ങളും ഒന്നും അത്ര ഫേമസ് ആയിട്ടില്ല, ഈ സ്ഥലങ്ങളൊന്നും അത്ര ഫേമസ് ആയിട്ടില്ല. ഈ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴാണ് യൂട്യൂബർമാരൊക്കെ പോയിട്ട് അവിടെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഇതൊന്നും പുള്ളി പത്രത്തിൽ പത്രക്കട്ടിങ്ങിൽ വായിച്ച ഒരു കഥയാണ്. ഇങ്ങനൊരു സംഭവം നടന്ന് പുള്ളിക്ക് അറിയാമായിരുന്നു. അങ്ങനെ പുള്ളിയാണ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്, ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞാൻ ഈ കഥകളൊക്കെ പറഞ്ഞത് ഞാൻ ഒരു യാതൊരു വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളും ആരെയും അടിച്ചേൽപ്പിക്കാനല്ല, അത് ഞാൻ ആദ്യമേ പറയട്ടെ. പിന്നെ ഈ പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങളെയൊന്നും നമ്മൾ ഒരു യുക്തി കൊണ്ട് അളക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഞാനിപ്പോൾ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോഴും ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുക്തിക്ക് ചില പരിധികളുണ്ട്. പക്ഷേ പ്രകൃതിക്കും പ്രപഞ്ചത്തിനുമൊക്കെ എന്ന് പറയുന്നത് ഭയങ്കരമായ ശക്തിയാണ്. അതിനെയൊക്കെ നമ്മുടെ ഈ നിസ്സാര യുക്തി കൊണ്ട് അളക്കാൻ നിൽക്കുന്നത് അത്ര ശരിയല്ല. പിന്നെ ഈ ജീവജാലങ്ങളിൽ മരിക്കുമ്പോൾ മനുഷ്യൻ്റെ ആത്മാവ് മാത്രമാണോ പ്രേതമായി മാറുന്നത് എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒന്നുണ്ടോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഈ രാത്രി എന്ന് പറയുന്നത് നമുക്ക് ഉറങ്ങാനുള്ളതാണ്. നമ്മുടെ തലച്ചോറിന് വിശ്രമം കൊടുക്കണം. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് നമ്മൾ ഉറങ്ങുമ്പോഴാണ് എന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ പ്രകൃതിയിൽ അതിൻ്റെ നിഗൂഢവും അമാനുഷികവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്ന രാത്രിയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ മാത്രം കണ്ടെത്തലുകളും അനുഭവങ്ങളുമാണ്. വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, കളിയാക്കേണ്ടവർക്ക് അതും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനിയൊരു വീഡിയോയുമായിട്ട് നേരിട്ട് കാണാം. നിങ്ങളെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.